പശ്ചിമ ബംഗാളിൽ ട്രക്കിൽ നിന്നും പിടിച്ചെടുത്തത് 16,000 കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കളാണെന്ന് നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആകട്ടെ കണ്ണടച്ച് ഇരുട്ടാക്കാനാണ് ശ്രമിക്കുന്നത്. മമതയുടെ സ്വന്തം തട്ടകത്തിൽ തന്നെ ഇത്തരമൊരു അനീതി നടന്നിട്ട് പോലും ഒരു ചെറുവിരൽ പോലും അനക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഒരു നഗരത്തെ തന്നെ ചുട്ടെരിക്കാൻ ഈ പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ തന്നെ ധാരാളമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ കടത്താൻ ശ്രമം നടത്തിയ ഡ്രൈവറെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ബിർഭൂം ജില്ലയിലെ റാംപൂർഹട്ട് പ്രദേശത്ത് ഈ ട്രക്കിൽ നിന്നും 16,000 കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെടുത്തത്. റിപ്പോർട്ടുകൾ പ്രകാരം 50 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് അടങ്ങിയ 320 ചാക്കുകളാണ് പോലീസ് പിടിച്ചെടുത്തതും. പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനായി റാംപൂർഹട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും വലിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകാൻ അനുവദിക്കുന്ന ഒരു രേഖയും ഡ്രൈവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും പോലീസ് അറിയിച്ചു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ അയാൾ പോലീസിന് പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകിയിരുന്നു. തെലങ്കാനയിലെ സംഗറെഡ്ഡി ജില്ലയിൽ നിന്നാണ് ട്രക്ക് യാത്ര ആരംഭിച്ചതെന്നാണ് ആദ്യം ലഭ്യമായ വിവരം. റാംപൂർഹട്ടിൽ പിടിച്ചെടുക്കുന്നതിന് മുൻപേ തന്നെ അത് ജാർഖണ്ഡിലെ ദിയാഘോർ വഴിയും സഞ്ചരിച്ചിട്ടുണ്ട്. കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കൾക്ക് വലിയൊരു പ്രദേശത്ത് നാശനഷ്ടമുണ്ടാക്കാൻ തക്ക വിധത്തിലുള്ളതാണ് എന്നും വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളതായും പോലീസ് വ്യക്തമാക്കി. നേരത്തെ 2023 മെയ് മാസത്തിൽ പശ്ചിമ ബംഗാൾ ബോംബ് കുടിൽ വ്യവസായത്തിന്റെ കേന്ദ്രമായി മാറിയെന്നും സംസ്ഥാനത്തെ ദാരിദ്ര്യവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ പ്രദേശത്തിലെ കുട്ടികൾ ഇവിടെ നിർബന്ധിത തൊഴിലെടുത്തിരുന്നുവെന്നും ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ട് പോലും മമതാ ബാനർജി കണ്ണ് തുറക്കുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവകരമായ കാര്യം. അതേസമയം എന്റെ നാട്ടിൽ എന്ത് നടന്നാലും എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന മനോഭാവത്തിലാണ് മമതയുള്ളത്. അവിടെ പാർട്ടികൾ തമ്മിലുള്ള വെല്ലുവിളികൾ മാത്രമാണ് മുൻഗണന കൊടുക്കുന്നതും. ജനങ്ങളുടെ സുരക്ഷയെ മാനിക്കുന്നില്ല എന്നതാണ് മറ്റൊരു നഗ്നമായ സത്യവും. മമതയുടെ ഈ ധാർഷ്ട്യം കാരണം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ബിജെപി അധികാരം പിടിക്കും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനുള്ള കോപ്പ് കൂട്ടുകയാണ് മമതാ ബാനർജി. അതായത് അതിനുള്ള വഴി മമത തന്നെ ഒരുക്കി കൊടുക്കുകയാണ് എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസത്തെ ഡൽഹി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തന്നെ മമതയ്ക്കുള്ള മുന്നറിയിപ്പ് ബിജെപി നൽകിയിരുന്നു. ഡൽഹിയിൽ ആം ആദ്മിയെ തുടച്ചു നീക്കിയതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിനെയും താഴെ ഇറക്കുമെന്നാണ് ബിജെപി മുന്നറിയിപ്പ് നൽകുന്നതും. അതേസമയം താൻ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വെല്ലുവിളിച്ച് മമത തന്നെ രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസുമായി സഖ്യം ചേരാൻ ഇനി കോൺഗ്രസിന് എന്ത് പ്രസക്തിയാണുള്ളതെന്നായിരുന്നു മമത ചോദിച്ചതും. കോൺഗ്രസ് രാജ്യത്തിന്റെ നന്മയല്ല നോക്കുന്നതെന്നും അവരുടെ കുടുംബ പാരമ്പര്യവും മഹിമയാണ് എന്നും മമത പറഞ്ഞിരുന്നു. എന്നാൽ അതിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ അടിമകളെ പോലെ നിൽക്കുന്ന ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണെന്ന വിമർശനവും ഉയർന്നു കേൾക്കുന്നു. News desk Karma News.